ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. കാരണം അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകിൽ എന്നെ സദാചാരവാദി എന്ന് വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ള അങ്ങനെ പറയാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അത് നിങ്ങളുടെ ചോയ്സാണ് എന്ന സ്ഥിതിക്ക് ഇത് പറയുക എന്നത് എന്റെയും ചോയ്സാണ്. സോ ഞാനത് ചൂസ് ചെയ്തു. അപ്പം സംഭവം നടക്കുന്നത് കഴിഞ്ഞ മാസമാണ്. കഴിഞ്ഞ മാസം, അതായത് ദീപാവലിയുടെ ഹോളിഡേയ്സ് തുടങ്ങുന്നതിന് മുന്നത്തെ ഫ്രൈഡേ. അപ്പോൾ ഞാൻ അത് 3 ദിവസത്തെ ദീപാവലി മൺഡേ ആയിരുന്നതുകൊണ്ട് 3 ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടുമല്ലോ എന്നോർത്ത് ഞാൻ ഫ്രൈഡേ ഉച്ചയ്ക്ക് ട്രെയിൻ കയറി കോട്ടയത്ത് നിന്ന്. അപ്പം അത് 3 മണിക്കുള്ളൊരു കൊല്ലം മെമോ ആയിരുന്നു. അപ്പോൾ ആ കൊല്ലം മെമോ എന്ന് പറയുന്നത് ഡയറക്റ്റ് പുനലൂരേക്കാണ്, കൊല്ലത്ത് വന്നിട്ട്. അപ്പം അത് കയറിയാൽ എനിക്ക് കംഫർട്ടബിൾ ആയിരിക്കും. അപ്പം ഞാൻ ഓർത്തു ഫ്രൈഡേ അല്ലേ, സാറ്റർഡേ ആയില്ലല്ലോ, തന്നെയല്ലേ 3 മണിയല്ലേ ആയുള്ളൂ, തിരക്ക് കാണില്ല. അപ്പോഴേ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞതാണ് നല്ല തിരക്കായിരിക്കും, പ്രത്യേകിച്ച് അവധിയും കൂടെ വരുന്നതുകൊണ്ട് എന്ന് ഓർത്താണ് ഞാൻ സ്റ്റേഷനിൽ നിന്നത്. അപ്പം അവിടെ എൻ്റെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ കുറവായിരിക്കും. അപ്പം എനിക്ക് മെമോ ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി നോക്കി, ആൾ കുറഞ്ഞ സീറ്റ് അല്ലെങ്കിൽ ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ചൂസ് ചെയ്യാം എന്നുള്ളൊരു കണക്കുകൂട്ടലായിരുന്നു. അപ്പോൾ ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സൂചി കുത്താൻ സ്ഥലമില്ല. അത് ഞാൻ എക്സാജറേറ്റ് ചെയ്യുമല്ല, ലിറ്ററലി സൂചി കുത്താൻ സ്ഥലമില്ല. ഞാൻ എവിടെ കയറിയോ അവിടെ തന്നെ എനിക്ക് നിൽക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് അങ്ങനെ നിൽക്കാൻ പറ്റും, ഇടുങ്ങി നിൽക്കാൻ പറ്റും. അല്ലാണ്ട് അവിടെ വേറെ ഓപ്ഷൻ ഇല്ല, അത്രയും തിരക്ക്. അപ്പോൾ ട്രെയിനിൽ കയറിയപ്പം എൻ്റെ ഫ്രണ്ടിൽ ഒരു ചേട്ടനും ചേച്ചി ഉണ്ടായിരുന്നു. ഇനി ചേട്ടനും ചേച്ചിയാണോ അതോ എൻ്റെ സെയിം പ്രായമാണോ, I don't know, I am not sure about their age. അപ്പം അവർ കയറി, ഞാൻ അത് ശ്രദ്ധിച്ചില്ലായിരുന്നു ശരിക്കും. എൻ്റെ ഫ്രണ്ട് കയറുന്നത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടു, അത് ഞാൻ അങ്ങനെ നോട്ടീസ് ചെയ്തൊരു കേസ് ഒന്നും അല്ല. അപ്പം അത് കയറിയപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ അവർ കയറി. അപ്പം അവർ കയറി അതിൻ്റെ പുറകെ ഞാൻ ഒരു സാൻഡ്വിച്ച് പോലെ, അതിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെക്കുന്ന പോലെ സാൻഡ്വിച്ചിൻ്റെ ബ്രെഡ് അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് കയറുക, അവിടെ കൺജസ്റ്റഡ് ആയിട്ട് ഇരിക്കുക, അത്രേ ഉള്ളൂ പർപ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ കയറി, അവരെൻ്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്, ഞാൻ അവരുടെ ബാക്കിൽ കയറി, എവിടെ കയറിയോ അവിടെ ഇടുങ്ങി ഇരിക്കുകയാണ്. എനിക്കാണെങ്കിൽ നല്ല വെയിറ്റ് ഉള്ളൊരു ബാക്ക് പാക്ക് ഉണ്ട്. 2-3 ദിവസത്തേക്ക് പോയി, ഞാൻ അര ദിവസത്തേക്ക് പോയാൽ എൻ്റെ ബാഗ് നല്ല വീർത്തിരിക്കും. അപ്പം അങ്ങനെയാണ്, ഒരു രക്ഷയില്ല, അത്രയും തിരക്ക്. കയറി കഴിഞ്ഞാൽ എനിക്ക് തിരിയാനോ ഒന്ന് ടേൺ ചെയ്ത് അപ്പുറത്തെ ഡയറക്ഷനിൽ നോക്കി നിൽക്കാനോ ചരിഞ്ഞ് നിൽക്കാനോ ഒന്നും പറ്റില്ല. എങ്ങനെ നിൽക്കുന്നോ അങ്ങനെ തന്നെ നിൽക്കുക, തിരക്ക് തീരുന്നവരെ അതേ ചെയ്യാൻ പറ്റും, വേറെ നിവർത്തിയില്ല. തന്നെയല്ല ബാഗ് നല്ല ഇതായിട്ട് നിൽക്കണം, അപ്പോൾ കുനിഞ്ഞ് നിൽക്കാനോ ഒന്നും പറ്റില്ല. ആ ബാഗ് ഇങ്ങനെ ബാക്കിലേക്ക് നമ്മളെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്രയും ഇതിലോട്ട് കയറിയിരിക്കുകയാണ്. അങ്ങനെ വണ്ടി മൂവ് ചെയ്തു. അപ്പം ഈ ചേട്ടനും ചേച്ചിയും കയറി എന്ന് ഞാൻ മെൻഷൻ ചെയ്തല്ലോ. അപ്പം അവർക്ക് തമ്മിൽ പരിചയം ഉണ്ടായതുകൊണ്ട് തന്നെ ആ ചേട്ടനെ ഫേസ് ചെയ്തിട്ടാണ് ആ ചേച്ചി നിന്നിരുന്നത്. അപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്ക് ആ ചേച്ചിയുടെ ഫേസ് കാണാൻ പറ്റും, ചേട്ടൻ എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പം ചേട്ടൻ്റെ ബാക്ക് സൈഡും ചേച്ചിയുടെ ഫേസും എനിക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ വളഞ്ഞിങ്ങനെ പിടിച്ചേക്കാണ്. അതിപ്പം സ്വാഭാവികം ആകാം. അതായത് ഇപ്പം നമ്മുടെ പേരൻസ് ആണെങ്കിലും ഇപ്പം നമ്മുടെ ഒരു പാർട്ണർ ആണെങ്കിലോ ഒക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളവരെ ഫേസ് ചെയ്തിരിക്കുമ്പോൾ ഇത്തരം തിരക്കുകളിൽ നമ്മുടെ ബോഡി മറ്റൊരാളുകൾക്ക് തട്ടി ആവശ്യമില്ലാത്തൊരു സീൻ ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ നിൽക്കുന്നത് ഞാൻ ഓക്കെ സജസ്റ്റബിൾ ആണ്, അങ്ങനെ നിൽക്കാം, കുഴപ്പമൊന്നും ഞാനല്ല കുഴപ്പമുണ്ടെന്ന് നിശ്ചയിക്കുന്നത്, സോറി, അത് ആദ്യമേ തന്നെ സോറി പറയാണ്. അങ്ങനെ വണ്ടി മൂവ് ചെയ്യാണ്. കുറേ നേരം വരെ പ്രശ്നം ഞാനൊന്നും ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ടിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു, വേറെ നോക്കാൻ സ്ഥലമില്ല, കയ്യിൽ ഫോൺ എടുത്ത് ഒറ്റ കൈ നമുക്ക് എവിടെയെങ്കിലും പിടിക്കാൻ പറ്റും, മറ്റേ കൈ ഫ്രീ ആയിട്ട് ഇടുക എന്നുള്ളതേ ഉള്ളൂ, വേറെ പിടിക്കാൻ സ്ഥലമൊന്നുമില്ല. അപ്പം അങ്ങനെ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവരൊരു ഹണിമൂൺ മൂഡിലാണ്. ഹണിമൂൺ വൈബ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഇന്റിമേറ്റ്. അതൊരു എവിടെയാണ് അതൊന്ന് ആ ഒരു പ്ലേസ് കൂടെ ആലോചിക്കണം. അത്രയും കൺജസ്റ്റഡ് ആയിട്ട് കുറേ ആളുകളുള്ള ഒരു സ്ഥലം, അവിടെയാണ് അവരിലെ പക്ക നമ്മുടെ ഇന്റിമേറ്റ് മൊമെന്റ്സ് നമ്മൾ ഭയങ്കര പേഴ്സണലായിട്ട് കീപ്പ് ചെയ്യുക. അത് പേഴ്സണലായിട്ട് കീപ്പ് ചെയ്യുക, പബ്ലിക്കായിട്ട് കീപ്പ് ചെയ്യുക, അതൊക്കെ അവരുടെ കാര്യമാണ്. പക്ഷേ ടു ബി ഓണസ്റ്റ് അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു എനിക്ക് പ്രത്യേകിച്ച്. കാരണം ഞാൻ കാണുന്നതേ ഇതാണ്, എനിക്ക് വേറെ നിവർത്തിയില്ല. ഒരു ചെറിയൊരു ഇതെങ്കിലും കിട്ടിയെങ്കിൽ ഞാൻ തിരിഞ്ഞിക്കോ, അവരായി അവരുടെ വാടായി നമ്മൾ വിചാരിച്ചത്. ഇത് ആക്ച്വലി അവിടെ നിൽക്കുന്ന എല്ലാവരും ഇത് കാണുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും ഒരു ഇതുണ്ടല്ലോ, ഇപ്പം നമ്മളത് റിയാക്ട് ചെയ്യുമ്പം നമ്മുടെ ലേബൽ മാറും.
അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും ഇത് നോട്ടീസ് ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോൾ എല്ലാവരും നോട്ടീസ് ചെയ്തിട്ട് ഇതുപോലെ വീട്ടിൽ ചെന്ന് പറയും, ഞാൻ ഇങ്ങനെ കണ്ടു അങ്ങനെ കണ്ടു എന്നൊക്കെ പറയും. പക്ഷേ റിയാക്ട് ചെയ്യുന്നത് ആരാണോ അവർ മാത്രം കുറ്റക്കാരാവുന്ന ഒരു ഏർപ്പാട് നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ആരും മിണ്ടിയില്ല. അപ്പം അവർ ഫുൾ മറ്റേ ഹഗ് ചെയ്യുന്നു, കിസ് ചെയ്യുന്നു, ഓ it's all fine, കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ്, നാച്ചുറൽ കാര്യങ്ങൾ. പക്ഷെ അത് കാണിക്കുന്നത് നാച്ചുറൽ ആയിട്ടുള്ളൊരു സ്പേസിൽ അല്ല, മറ്റ് യാത്രക്കാരും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പബ്ലിക് സ്പേസിലാണ് ഇവർ ഇത്ര ഓപ്പൺ ആയിട്ട് ചെയ്യുന്നത്. അത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും അവിടെ നിൽക്കുന്ന എല്ലാ മനുഷ്യർക്കും അത് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റിംഗ് ആവുന്നുണ്ട്. സി, ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, ഫോറിൻ കൺട്രീസിലൊക്കെ ഇത് ഭയങ്കര പബ്ലിക് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ. I don't think അവർ ഇങ്ങനത്തെ ഒക്കെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഇങ്ങനെ കാണിക്കും, മറ്റുള്ളവർക്ക് ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. I am not sure about it. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുന്ന നന്നായി, ആരാണെങ്കിലും. കാരണം ഈ നമ്മുടെ ഹാപ്പിനെസ്, നമ്മുടെ പേഴ്സണൽ മൊമെന്റ്സ് ഒന്നും ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ആകരുത് ചെയ്യുന്നത്. അതും അങ്ങനത്തെ ഒരു സ്ഥലത്ത് അത് ഒട്ടും ഇതാ ശരിയായിട്ടുള്ള കാര്യമല്ല. മനസ്സിലായില്ല? അത് നിങ്ങൾക്കതിന് വേറെ സ്ഥലങ്ങളും വേറെ സാഹചര്യങ്ങളും ഒക്കെ കിട്ടും. അതൊന്നും ഇങ്ങനെ എല്ലാവരും നോക്കി നിൽക്കേ അല്ല ചെയ്യേണ്ടത്. എല്ലാവർക്കും അത് ബുദ്ധിമുട്ടാണ്, ആരും പറയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ സദാചാരവാദി എന്ന് വിളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തള്ള വൈബെന്ന് വിളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പെണ്ണ് എന്ത് കോക്കനട്ടാണ് പറയുന്നത് എന്ന് പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറയാം. ഞാനിത് പറഞ്ഞല്ലോ, എൻ്റെ പോർഷൻ കഴിഞ്ഞു. അപ്പം ഇനി നിങ്ങളുടെ പോർഷൻ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ പറയാം. അപ്പോൾ ഓക്കെ, ബൈ.